എടീ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
വളാഞ്ചേരി മീമ്പാറയിലാണ് സംഭവം. വിദ്യാർത്ഥികളെ കയറ്റാൻ സ്റ്റോപ്പിൽ നിർത്തിയതായിരുന്നു സ്വകാര്യ ബസ്. എന്നാൽ ഇതിനെ മറികടന്ന് KSRTC bus പാഞ്ഞെടുക്കുകയായിരുന്നു. അതും എതിർദിശയിൽ വന്ന മറ്റു ചെറുവാഹനങ്ങളെ വകവയ്ക്കാതെ. ബസിന്റെ മത്സരയോട്ടം കണ്ട് മറ്റു വാഹനങ്ങൾ ശ്രദ്ധ പാലിച്ചതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഒന്നിനു പുറകെ ഒന്നായി വന്ന വാഹനങ്ങളെ ഞൊടിയിടയിൽ മറികടന്നായിരുന്നു ബസിന്റെ ഓട്ടം. News bureau, Valanchery.